കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ?
ത്രിയേക ദൈവത്തിന് സ്തുതി. ആദ്യത്തെ രക്തസാക്ഷി എന്ന് ഗ്രീക്ക് സഭാപിതാക്കന്മാർ വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് തെക്ല. അവൾ ഒരു ക്രിസ്ത്യാനിയായിരുന്നില്ല. തുർക്കിയിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവളുടെ വിവാഹം താമരസ് എന്ന വ്യക്തിയുമായി ഉറപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിലാണ് പൗലോസ് ശ്ലീഹായുടെ പ്രസംഗങ്ങൾ അവൾ കേൾക്കുന്നതും അതിൽ ആകൃഷ്ടയായി യേശുക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ട് ക്രിസ്ത്യാനിയായി മതപരിവർത്തനം ചെയ്യുകയും ചെയ്തത്. ഒരു ക്രിസ്ത്യാനിയായി എന്നതിന്റെ പേരിൽ തനിക്ക് തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നത് സൗഭാഗ്യങ്ങളല്ല, പകരം കുടുംബക്കാരിൽ നിന്നുള്ള പീഡനം, തടവ്, വിവാഹമുറപ്പിച്ച വ്യക്തിയിൽ നിന്നുള്ള മുറിവേറ്റ വാക്കുകൾ, അവിടുത്തെ ഭരണാധിപനിൽ നിന്നുള്ള മരണഭീഷണി എന്നിങ്ങനെ നിരവധി പീഡനങ്ങളും കഷ്ടപ്പാടുകളുമാണ്. ഇത്രയേറെ പ്രയാസങ്ങൾ തന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അവളെ കാത്തുരക്ഷിക്കാൻ ഒരു ദൈവമുണ്ടായിരുന്നു. മരണത്തിന്റെ നിഴലിൻ താഴ്വരയിൽ കൂടി നടന്നപ്പോഴും ദൈവം അവളിലേക്ക് ഇറങ്ങി വന്ന് അവളെ അത്ഭുതകരമായി രക്ഷിച്ചു. പിന്നീട് സന്യാസികൾ താമസിച്ചിരുന്ന മലകളിലേക്ക് പോയി അവിടെയുണ്ടായിരുന്ന ഗുഹകളിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ തന്നെ കബറടക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനിയായെന്നതിന്റെ പേരിൽ നീ എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി എന്ന് ആരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ഒരു കാലം കടന്നു വരുന്നുണ്ട്. ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന കാലഘട്ടം. ആ കടന്നു വരുന്ന കാലഘട്ടത്തിൽ നാം നമ്മുടെ ദൈവത്തെ തള്ളിപ്പറയുന്ന വ്യക്തിയായി മാറുമോ? അതോ തെക്ലാ പുണ്യവതിയെ പോലെ രക്തസാക്ഷിയായി തീരുമോ? അതിനൊക്കെ വേണ്ടിയുള്ളതായിരിക്കണം ഈ നോമ്പിലൂടെ നാം ആർജിക്കേണ്ട ശക്തി എന്നത്. ഈ വലിയ നോമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മൾ ആർജിക്കേണ്ട ശക്തി എന്നത് ദൈവത്തിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറെടുക്കപ്പെടേണ്ട ഒരു വിശ്വാസം, ദൈവത്തിനു വേണ്ടി സ്വന്തം ജീവനെ പോലും കൊടുക്കുവാൻ തയ്യാറാകുന്ന ഒരു വിശ്വാസം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇഷ്ടങ്ങളല്ല, നമ്മുടെ ആഗ്രഹങ്ങളല്ല നടക്കേണ്ടത്.
ദൈവത്തിന്റെ ദൈവത്തിനു വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് മരണത്തെ പോലും ഭയപ്പെടാതെ ലോകത്തിലെ സകലത്തെയും ഉപേക്ഷിച്ച് ആ പുണ്യവതിയെ പോലെ ആയിത്തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
ദരിദ്രനെ കടാക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥനാളിൽ കർത്താവ് അവനെ രക്ഷിക്കും. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയൊന്നിന്റെ ഒന്ന്.